പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു കരണത്തൊന്ന് കൊടുക്കുമ്പോൾ എന്തായാലും ജലജയ്ക്കും ജാനകിക്കും വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, നീ നോക്കിക്കോ, എന്റെ മരുമകളെ തല്ലിയത് ഞാൻ ക്ഷമിക്കില്ല. എന്റെ മരുമകളെ സ്ഥാനത്ത് നീ വരാമെന്ന് വിചാരിക്കേണ്ട, ഇവളെ പ്രതിഷ്ഠിക്കാമെന്നും നീ വിചാരിക്കേണ്ടടാ, അതിന് എന്നെ വെള്ള പുതപ്പിക്കണം എന്നും പറഞ്ഞ് ജാനകിയും ജലജയൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ സംഭവം അറിഞ്ഞ് ആദർശ് ഓടി വരുന്നുണ്ട്. ആദർശ് പറയും, നയനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ആർക്കും അറിയില്ലല്ലോ എന്റെ അവസ്ഥ, അതുകൊണ്ട് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ നന്ദു പറയുന്നുണ്ട്, അറിയാണ്ട് പ്രതികരിച്ച് പോയതിന് ആദർശേട്ടാ നല്ല വീഴ്ചയാണ് ചേച്ചി വീണത്, അതുകൊണ്ടൊന്ന് കൊടുത്താന്ന് പറഞ്ഞപ്പോൾ അതിലൊരു കുഴപ്പമില്ല എന്ന് പറയുന്നത്. പിന്നീട് വീണ്ടും അനന്തപുരിയിൽ രണ്ടുപേരും നല്ല നല്ല വഴക്കാണ്. അത് അനിയും അനാമികയും തന്നെയാണ്. എനിക്ക് ഈ വീട്ടിൽ ഈ വീട് ഭരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും വരെ പ്രിയപ്പെട്ടവളാണ് എന്റെ ഏട്ടത്തി, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഏട്ടത്തിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെയാട്ടാ ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കാൻ വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് അവളാണോ എന്ന് ചോദിക്കുമ്പോൾ അനിങ്ങനെ ദേഷ്യം കടിച്ചു പിടിക്കുന്നതല്ലാണ്ട് ഒന്നും പറയുന്നതായി കാണിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.